السلام عليكم ورحمة الله وبركاته. الحمد لله، الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. നാം ഇവിടെ പാരായണം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആയത്ത് സൂറത്തുൽ ഹാഖയിലെ പതിനെട്ട് മുതൽ മുപ്പത്തി ഏഴ് വരെയുള്ള വചനങ്ങളാണ്. നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ ഖുർആനിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ആ ഭാഗം ശ്രദ്ധിക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ എഴുതിയിരിക്കുന്ന ഭാഗത്തേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയോ ചെയ്യേണ്ടതാണ്. പാരായണം ആരംഭിക്കുകയാണ്. ആദ്യം നാം ഒരു തവണ പാരായണം ചെയ്യും. അതിനുശേഷം നിങ്ങൾ രണ്ടു തവണ വീതം കേട്ട് നിങ്ങൾ ഓതിയതിനു ശേഷം, ഞാൻ ഓതിയതിനു ശേഷം നിങ്ങൾ പാരായണം ചെയ്യേണ്ടതാണ്. അതിനുശേഷം വൈൻഡപ്പ് എന്ന നിലയിൽ ഒരു വട്ടം കൂടി ഞാൻ മൊത്തം ഇത് ഓതിയിട്ട് ഇതിൻ്റെ അർത്ഥം ഇൻഷാ അല്ലാഹ് ഷക്കീർ സലഫി ഇവിടെ അവതരിപ്പിക്കും. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يومئذ تعرضون لا تخفى منكم خافية. فأما من أوتي كتابه بيمينه فيقول هاؤم اقرءوا كتابيه إني ظننت أني ملاق حسابيه فهو في عيشة راضية في جنة عالية قطوفها دانية كلوا واشربوا هنيئا بما أسلفتم في الأيام الخالية. وأما من أوتي كتابه بشماله فيقول يا ليتني لم أوت كتابيه ولم أدر ما حسابيه يا ليتها كانت القاضية ما أغنى عني ماليه هلك عني سلطانيه خذوه فغلوه ثم الجحيم صلوه ثم في سلسلة ذرعها سبعون ذراعا فاسلكوه إنه كان لا يؤمن بالله العظيم ولا يحض على طعام المسكين فليس له اليوم هاهنا حميم ولا طعام إلا من غسلين لا يأكله إلا الخاطئون. ഇപ്പം നമ്മൾ കേട്ട ആയത്തുകൾ നാം പാരായണ പാരായണം ചെയ്തതിന് ശേഷം നിങ്ങൾ അത് പാരായണം ചെയ്യേണ്ടതാണ് ഇൻഷാ അല്ലാഹ്. ചെറിയ ആയത്തുകൾ ഒന്നിച്ചോതുകയും വലിയ ആയത്തുകളാണെങ്കിൽ മുറിച്ച് മുറിച്ച് പാരായണം ചെയ്യുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖുർആൻ ഓതുമ്പോൾ കുറച്ച് ശബ്ദത്തിൽ ഓതുന്നത് നല്ലതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൗമഇദിൻ തുഅറദൂന ലാ തഖ്ഫാ മിൻകും ഖാഫിയ. പരമാവധി തജ്വീദിന്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് തന്നെ ഓതാൻ ശ്രമിക്കണം. ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനിഹി فيقول هاؤم اقرءوا كتابيه. إني ظننت أني ملاق حسابيه. فهو في عيشة راضية. في جنة عالية. قطوفها دانية. كلوا واشربوا هنيئا بما أسلفتم. هنيئا بما أسلفتم في الأيام الخالية. وأما من أوتي كتابه بشماله فيقول يا ليتني لم أوت كتابيه. ولم أدر ما حسابيه. يا ليتها كانت القاضية. ما أغنى عني ماليه. هلك عني سلطانيه. خذوه فغلوه ثم الجحيم صلوه.
ثم في سلسلة ذرعها سبعون ذراعا فاسلكوه. إنه كان لا يؤمن بالله العظيم. ولا يحض على طعام المسكين. فليس له اليوم هاهنا حميم. ولا طعام إلا من غسلين. لا يأكله إلا الخاطئون. ഇനി ഒരു തവണ കൂടി ഞാൻ ഒന്നിച്ച് ഓതും. നിങ്ങൾ ശ്രദ്ധാപൂർവം കേട്ടിരുന്നാൽ മതി. കറക്റ്റ് സ്ക്രീനിലേക്ക് തന്നെ നോക്കുക. ഓരോ ഭാഗങ്ങളും അതിൻ്റെ അർത്ഥം അറിയുന്ന അല്ലെങ്കിൽ അർത്ഥത്തോടു കൂടെയുള്ള ആ ഒരു രീതിയിലേക്ക് നമ്മൾ വരണം ഇൻഷാ അല്ലാഹ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يومئذ تعرضون لا تخفى منكم خافية. فأما من أوتي كتابه بيمينه فيقول هاؤم اقرءوا كتابيه إني ظننت أني ملاق حسابيه فهو في عيشة راضية في جنة عالية قطوفها دانية كلوا واشربوا هنيئا بما أسلفتم في الأيام الخالية. وأما من أوتي كتابه بشماله فيقول يا ليتني لم أوت كتابيه ولم أدر ما حسابيه يا ليتها كانت القاضية ما أغنى عني ماليه هلك عني سلطانيه خذوه فغلوه ثم الجحيم صلوه ثم في سلسلة ذرعها سبعون ذراعا فاسلكوه إنه كان لا يؤمن بالله العظيم ولا يحض على طعام المسكين فليس له اليوم هاهنا حميم ولا طعام إلا من غسلين لا يأكله إلا الخاطئون.
ജസാക്കല്ലാഹു ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹാക്കയിലെ പതിനെട്ട് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വചനങ്ങൾ നമ്മൾ കേട്ടു പാരായണം ചെയ്തു. ഓരോ ആയത്തുകളിലൂടെയും അതിൻ്റെ അർത്ഥതലങ്ങളിലൂടെയും വിശദീകരണങ്ങളിലെയും കടന്നു പോവുകയാണ് എങ്കിൽ വിശുദ്ധ ഖുർആനിൻ്റെ മൂന്നിലൊരു ഭാഗം കൈകാര്യം ചെയ്യുന്ന പരലോക വിശ്വാസത്തിൻ്റെ സുപ്രധാനമായ അവസ്ഥാവിശേഷങ്ങളാണ് ആ ആയത്തുകളിലൂടെ പരാമർശിക്കുന്നത്. വളരെ സംക്ഷിപ്തമായി ഒരു ആശയ വിവർത്തനം നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. യൗമഇദിൻ തുഅറദൂന ലാ തഖ്ഫാ മിൻകും ഖാഫിയ. നമ്മുടെ കർമ്മങ്ങളെല്ലാം ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹ ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറാ. ചെറുതും വലുതുമായ ഒന്നും വിട്ടുപോകാത്ത രൂപത്തിൽ ലാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ് എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിച്ചു തരുന്ന ധാരാളം ആശയങ്ങളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളെയും നാളെ റബ്ബ് നമ്മുടെ കർമ്മഫലമായി കൊണ്ട് നമുക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടുന്ന ആ ദിവസത്തെയാണ് ഈ ആയത്തിൽ ഒന്നാമതായി ഓർമ്മപ്പെടുത്തുന്നത്. യൗമ ഇതിൻ, ആ ദിവസം, തുഅറദൂന ലാ തഖ്ഫാ മിൻകും ഖാഫിഅ, നിങ്ങളുടെ ഒരു കർമ്മങ്ങളും മറക്കപ്പെടാത്ത രൂപത്തിൽ പ്രകടമായി എല്ലാം ഹാളിറായിക്കൊണ്ട് നമ്മുടെ മുമ്പിൽ വെച്ചു തരുന്ന ആ ദിവസത്തെ. ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി ഫയഖൂലു ഹാ ഉംഖറഉ കിതാബിയ. രണ്ട് വിഭാഗം ആളുകളെയാണ് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. വലത് ഭാഗത്തുകൂടെ മുന്നിലൂടെ വലത് ഭാഗത്തുകൂടെ ഗ്രന്ഥം നൽകുന്ന ഒരു വിഭാഗം ആളുകൾ, അതേപോലെ തന്നെ പിൻഭാഗത്തുകൂടെ ഇടതുവശത്തിലൂടെ പിന്നിലൂടെ വന്ന് ഇടതുഭാഗത്തുകൂടെ ഗ്രന്ഥം നൽകുന്ന ആളുകൾ. ഇതിലാദ്യം വിശുദ്ധ ഖുർആനിന്റെ പതിവ് പോലെ സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും പ്രതിപാദിക്കുന്നത് പോലെ വലത് ഭാഗത്തുകൂടെ ഗ്രന്ഥം നൽകുന്ന ഒന്നാമത്തെ വിഭാഗം. ഫഅമ്മാമൻ ഊതിയ കിതാബഹു, അവന്റെ ഗ്രന്ഥം അവന്റെ മുമ്പിൽ നൽകപ്പെടുകയാണ്. ബിയമീനിഹി, അവന്റെ വലത് ഭാഗത്തുകൂടെ. ഫയഖൂലു, അവൻ പറയും, ഹാ ഉക്കും ഹാ ഉംഖറഉ കിതാബിയ, ഹാ, അവൻ വളരെ സന്തോഷത്തോടുകൂടി അവൻ ആഹ്ലാദത്തോടുകൂടി വലത് ഭാഗത്തിലൂടെ ഗ്രന്ഥം ലഭിക്കുന്ന വിശ്വാസിയായ മുവഹ്ഹിദായ മുഹ്സിനായ സ്വാലിഹായ ആ മനുഷ്യൻ സ്വീകരിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഇഖ്റഉ കിതാബിയ, മറ്റുള്ളവർക്ക് ആ ഗ്രന്ഥത്തെ, ഇതാ നിങ്ങൾ എൻ്റെ ഗ്രന്ഥം അതൊന്ന് വായിച്ചു നോക്കി, ഇഖ്റഉ കിതാബിയ, എൻ്റെ ഗ്രന്ഥം ഇതാ എനിക്ക് ലഭിക്കപ്പെട്ടിരിക്കുകയാണ്, ആ ഗ്രന്ഥം എനിക്ക് നൽകപ്പെട്ട ആ ഗ്രന്ഥം മറ്റുള്ളവർക്ക് കാണിക്കാൻ, ഒരു ഉദാഹരണത്തിന് നല്ല മാർക്ക് സ്കോർ ചെയ്തിട്ടുള്ള ഏറ്റവും നല്ല സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ, എല്ലാത്തിലും എ പ്ലസ് ഉണ്ട് എങ്കിൽ അത് കാണിച്ചു കൊടുക്കാൻ എത്രമാത്രം ആ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥി ആഗ്രഹം പ്രകടിപ്പിക്കുന്നുവോ, അതേപോലെ ഏറ്റവും നല്ല സൽക്കർമ്മങ്ങളിലൂടെ കടന്നുപോയ ആ മനുഷ്യൻ അവന്റെ കർമ്മങ്ങൾ കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി മറ്റുള്ളവരോട് വായിക്കുന്നതിന് വേണ്ടി ഇഖ്റഊ, നിങ്ങൾ വായിച്ചു കൊള്ളുക. ആർക്കു മുമ്പിലും രഹസ്യങ്ങളോ പരസ്യങ്ങളോ ഇല്ലാതെ എല്ലാം റബ്ബ് കാണുന്നുണ്ട് എന്നുള്ള ആ ബോധത്തോടുകൂടി ജീവിച്ച മനുഷ്യൻ ആർക്കു മുമ്പിലും പ്രദർശിപ്പിക്കാവുന്ന, വായിക്കുവാൻ ആവശ്യപ്പെടുന്ന ആ ഗ്രന്ഥം ഇഖ്റഊ കിതാബിയ ഇന്നി വനന്തു അന്നി മുലാഖിൻ ഹിസാബിയ. എനിക്കറിയാമായിരുന്നു, ഞാൻ മനസ്സിലാക്കിയിരുന്നു, ഞാൻ എൻ്റെ വിചാരണ നേരിടേണ്ടി വരും എന്നുള്ള ചിന്ത എനിക്കുണ്ടായിരുന്നു. ആ കരുതലോടുകൂടിയാണ് ഞാൻ ജീവിച്ചിരുന്നത്. ഫഹുവ ഫീ ഈശത്തിൻ റാളിയ, അവൻ ഏറ്റവും നല്ല റബ്ബ് തൃപ്തിപ്പെടുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തിയുടെ ഗേഹമായിട്ടുള്ള ആ സ്വർഗത്തിലേക്കുള്ള വഹുവ ഫീ ഈശത്തിൻ റാളിയ, ഏറ്റവും തൃപ്തികരമായ ജീവിതത്തിലായിരിക്കും. ആ തൃപ്തിയുടെ കേന്ദ്രമേതാണ്? ഫീ ജന്നത്തിൻ ആലിയ, അത്യുന്നതങ്ങളായ സ്വർഗത്തിന്. ഫഇന്നലിൽ ജന്നത്തി മിഅതു ദറജ, നൂറോളം പദവികളുള്ള. സാബിഖൂ ഇലാ മഅഫിറത്തിൻ അർളുഹാ കഅർളിസ് സമാവാതി വൽ അർൾ, ഓരോ ഓരോ സ്വർഗവും ആകാശഭൂമികളോളം വിശാലമായിട്ടുള്ള വിശാലമായ ഉന്നതമായ, അതിലേറ്റവും വിശാലമായത് ഏറ്റവും ഉന്നതമായത് ജന്നത്തുൽ ഫിർദൗസാണ്. ഫസ്അലൂഹ, നിങ്ങൾ അത് ചോദിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള ആ ഉന്നതമായ സ്വർഗത്തിലായിരിക്കും. ഫീ ജന്നത്തിൻ ആലിയ ഖുതൂഫുഹാ ദാനിയ, അതിലുള്ള അതിലുള്ള കുലകൾ, അതിലെ ഫലവർഗ്ഗങ്ങൾ അത് അവനോടിങ്ങനെ അടുത്ത് നിൽക്കുന്നതായിരിക്കും, അവനിലേക്ക് കടന്നു വരുന്നത്, അവൻ ആവശ്യപ്പെടുമ്പോൾ അവന്റെ അടുക്കലേക്ക് കടന്നു വരുന്ന രൂപത്തിലുള്ള അതിന്റെ വിഭവങ്ങളിലൂടെ. കുലു വശ്റബു ഹനീഅൻ ബിമാ അസ്ലഫ്തും ഫീ അയ്യാമിൽ ഖാലിയ, കഴിഞ്ഞ ജീവിതത്തിൽ, കഴിഞ്ഞുപോയ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സമ്പാദിച്ചു വെച്ചതിന്റെ ഫലമായി, നിങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി, ആത്മാർത്ഥമായി നിങ്ങളുടെ കർമ്മത്തിന്റെ ഫലമായി കുലു, നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക, വശ്റബൂ, നിങ്ങൾ കുടിച്ചു കൊള്ളുക, ഹനീഅൻ, വളരെ ഹനീഅൻ, സമൃദ്ധമായി കൊണ്ട്, ഏറ്റവും നല്ല ആസ്വാദനത്തോടുകൂടി നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക, തിന്നുകയും കുടിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുക. ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ, കഴിഞ്ഞ ജീവിതത്തിൽ മുമ്പ് നിങ്ങൾ പ്രവർത്തിച്ചു വെച്ചതിന്റെ ഫലമായി. എന്നാൽ മറ്റൊരു വിഭാഗത്തെ ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. വ ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിശിമാലി ഫയഖൂലു യാ ലൈതനി ലം ഊത കിതാബിയ. ഇതാ ഇടതുഭാഗത്തുകൂടെ അവന്റെ പിൻവശത്തുകൂടെ ഇടതുഭാഗത്തുകൂടെ വന്ന് ഗ്രന്ഥം നൽകപ്പെടുന്ന ആ മനുഷ്യൻ ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിശിമാലി ഫയഖൂലു യാ ലൈതനി ലം ഊത കിതാബിയ. ഈ ഗ്രന്ഥം എനിക്ക് ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ എനിക്കിത് വേണ്ട, ഈ ഗ്രന്ഥം എനിക്ക് വേണ്ട. മാ ലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. വല്ലാത്തൊരു ഗ്രന്ഥം തന്നെയാണ്, എന്തൊരു ഗ്രന്ഥമാണിത്, ഒന്നും വിട്ടേച്ചു പോയിട്ടില്ലല്ലോ, എല്ലാം രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള, ഞാൻ നിസാരമാണ് എന്ന് കരുതിയതെല്ലാം ഇതാ വളരെ പച്ചയായിക്കൊണ്ട് ഈ ഗ്രന്ഥത്തിൽ കാണുകയാണ്. ഈ ഗ്രന്ഥം എനിക്ക് നൽകപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ വലം അദ്രി മാ ഹിസാബിയ, ഈ ഗ്രന്ഥം, ഇങ്ങനെ ഒരു ഗ്രന്ഥത്തെക്കുറിച്ച് വലം അദ്രി എനിക്കൊന്നും അറിയില്ലായിരുന്നു, അതല്ലെങ്കിൽ ഇങ്ങനെയൊന്നും എനിക്കറിയേണ്ടതില്ലായിരുന്നു, ഇങ്ങനെ ഒരു ഗ്രന്ഥം നൽകുന്നത്, ഇതിലുള്ള കണ്ടന്റ് ഇതൊന്നും എനിക്ക് കാണണ്ട, ഒന്നും എനിക്കറിയണ്ട. ഈ ഒരു വിചാരണയെക്കുറിച്ച് യാ ലൈതഹാ കാനത്തിൽ ഖാളിയ, ഈ മരണം എന്നുള്ള ആ വിധി, ആ മരണം, ആ തീരുമാനത്തിന്റെ ആ ഒരു നമ്മുടെ ജീവിതം ഇതോടുകൂടി അവസാനിക്കുമെന്നായിരുന്നു എന്റെയൊക്കെ വിചാരം. മരിച്ചതിന് ശേഷം പിന്നെ ഒരു ഉയർത്തെഴുന്നേൽപ്പും അവിടെയുള്ള വിചാരണയും അതൊന്നും ഇല്ലായിരുന്നുവെങ്കിൽ ലേ യാ ലൈതനി കുൻതു തുറാബ എന്ന് പറയുന്നുണ്ട്. വിചാരണയുടെ സമയത്ത് മൃഗങ്ങളും മറ്റുള്ള ജീവികളും അവരുടെ വിചാരണ കഴിയുമ്പോൾ അവയെല്ലാം മണ്ണായി പോകുന്ന സമയത്ത് മനുഷ്യനും വിലപിക്കുന്നുണ്ട്, ഞാനും അതിന്റെ കൂടെ മണ്ണായി പോയിരുന്നുവെങ്കിൽ. അങ്ങനെ ആ ഖേദപ്രകടനങ്ങൾ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല, ഖേദപ്രകടനങ്ങൾ കൊണ്ട് പ്രയോജനമില്ല. ഈ ഒരേ ഒരു അവസരം മാത്രം നൽകപ്പെട്ടിട്ടുള്ള ഈ ജീവിതം, എക്സാമുകൾ നടന്നുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാൻ വേണ്ടി നമ്മൾ പറയുമ്പോഴും അവർക്കും ചില അവസരങ്ങൾ കൊടുക്കാറുണ്ട് അല്ലേ? സേ പരീക്ഷകളും അതേപോലെ ഇംപ്രൂവ്മെന്റ് പരീക്ഷകളും അവർ അടുത്ത വർഷങ്ങളിലുമൊക്കെ ആയിട്ട് അവർക്ക് അവസരങ്ങൾ നൽകാറുണ്ട്. പക്ഷേ ഈ പരീക്ഷയാകുന്ന ഈ ലോകത്ത് നമുക്കൊരേ ഒരു പരീക്ഷണ ലോകത്ത് ഈ ഒരേ ഒരു അവസരം മാത്രമേ ഉള്ളൂ എന്നുള്ള തിരിച്ചറിവ് വേണം. ആ രൂപത്തിൽ ഇതാ എനിക്കൊന്നും അറിയില്ല എന്ന്, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയേണ്ടതില്ലായിരുന്നു, വല്ലാത്തൊരു ഗ്രന്ഥമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഫലം അതിരി മാ ഹിസാബിയ യാ ലൈതഹാ കാനത്തിൽ ഖാലിയ, മരണം എല്ലാത്തിന്റെയും ഒരു പര്യവസാനമായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. മാ അഗ്നാ മാ മാ അഗ്നാ അന്നി മാലിയ, എന്റെ സമ്പത്ത് ലേ, സമ്പത്തിന് വേണ്ടി, അതിനു വേണ്ടിയാണ് നമ്മൾ ജീവിച്ചത്, ആ സമ്പത്ത് എനിക്ക് പ്രയോജനപ്പെട്ടില്ല. ഹലക അന്നി സുൽത്താനിയ, അധികാരത്തിന് വേണ്ടിയായിരുന്നു ഓടി നടന്നിട്ടുള്ളത്. അധികാരങ്ങൾ വാങ്ങിക്കൊടുക്കുവാനും അധികാരങ്ങൾക്ക് അധികാരങ്ങളുടെ ആ വലിയ സോപാനങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നതിന് വേണ്ടിയുമുള്ള നെട്ടോട്ടത്തിലാണ് ഇന്ന് നമ്മുടെ രാജ്യം. ഇങ്ങനെ അധികാരങ്ങൾക്ക് വേണ്ടിയും സമ്പത്തിന് വേണ്ടിയും ഓടി നടക്കുമ്പോൾ ആ അതൊന്നും തന്നെ എനിക്ക് യാതൊരുവിധ പ്രയോജനവുമില്ലാതെ പോയല്ലോ. മാ അഗ്ന അന്നി മാലിയ ഹലക അന്നി സുൽത്താനിയ, എന്റെ അധികാരങ്ങളെല്ലാം നശിച്ചു. ഖുദൂ, അവനെ പിടിക്ക്, ഫഗുല്ലു, അവനെ ബന്ധിക്ക്, സുമ്മൽ ജഹീമ സുല്ലു, ആ നരകാഗ്നിയിലേക്ക് അവനെ പ്രവേശിപ്പിക്ക്. ആ നരകാഗ്നിയിലേക്ക് റബ്ബിന്റെ മുമ്പിൽ ഒരു ഒഴിവ് കഴിവ് പറഞ്ഞിട്ടും ഒരു രക്ഷയുമില്ല. റബ്ബിന്റെ മുമ്പിൽ നമുക്ക് ഒഴിവ് കഴിവ് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടുവാനുള്ള ഒരു മാർഗവുമില്ല. അതുകൊണ്ട് അതാ മലായിക്കത്തുകളോട് അള്ളാഹു കൽപ്പിക്കുന്നു, ഖുദൂ, അവനെ പിടിക്ക്, ഖുദൂ ഫഗുല്ലു, അവനെ ചങ്ങലക്കിട്ട് ബന്ധിക്കുക, സുമ്മൽ ജഹീമ സുല്ലു, എന്നിട്ട് ആ നരകത്തിലേക്ക് അവനെ പ്രവേശിപ്പിക്ക്. സുമ്മ ഫീ സിൽസിലത്തിൻ ദിർഉഹാ സബ്ഊന ദിറാഅൻ ഫസ്ലുകു, എഴുപത് മുഖം മുഴങ്ങളുള്ള എഴുപത് മുഴങ്ങളുള്ള ആ ചങ്ങലകളിലായിക്കൊണ്ട് അവനെ ബന്ധിക്കുക. ഇന്നഹു കാന ലാ യുഅ്മിനു ബില്ലാഹിൽ അലീം, അവൻ അവന്റെ റബ്ബിൽ ഏറ്റവും മഹത്തായിട്ടുള്ള അർശിന്റെ ഉടമയായിട്ടുള്ള അത്യുന്നതനായ ആ റബ്ബിൽ അവൻ വിശ്വസിച്ചില്ല. വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ, പാവങ്ങളുടെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ അവൻ ശ്രദ്ധിച്ചില്ല. വലൈസ ലഹുൽ യൗമ ഹാഹുനാ ഹമീം, ഇന്ന് അവന് ഒരു സുഹൃത്തുമില്ല, അവനൊരു ഉറ്റ സുഹൃത്തും അവനെ സഹായിക്കുവാനില്ല. വലാ തുആമുൻ ഇല്ലാ മിൻ ഉസ്ലീൻ, അവന് ഭക്ഷണമായിട്ട് ഇന്ന് ഇല്ല ഉസ്ലീനിൽ നിന്നുള്ളതല്ലാതെ. അഥവാ നരകത്തിലേക്ക് കരിഞ്ഞ്, നരകത്തിൽ കിടന്നുകൊണ്ട് കരിഞ്ഞ് കത്തിക്കരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ശരീരത്തിൽ നിന്ന് ഒലിച്ചു പോകുന്ന ഒലിച്ചുകൊണ്ടിരിക്കുന്ന ദുർഗന്ധം വമിക്കുന്ന ആ വെള്ളമല്ലാതെ, ദ്രാവകമല്ലാതെ അവന് കുടിക്കുവാനില്ല, അവന് ഭക്ഷിക്കുവാനില്ല. ലാ യഅകുലുഹു ഇല്ലൽ ഖാതിഊൻ, തിന്മകളിൽ മുഴുകിക്കൊണ്ടിരിക്കുന്ന, അധർമ്മങ്ങളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കല്ലാതെ ആ ഭക്ഷണം നൽകുകയില്ല. അവർക്കത് മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ള താക്കീതാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്നത്. വിശാലമായ പഠനങ്ങൾക്ക്, അപാരമായ ചിന്തകൾക്ക് നമ്മൾ കാതോർക്കേണ്ടുന്ന ഗൗരവകരമായ ചില ഉണർത്തലുകളാണ് ഏതാനും ആയത്തുകളിലൂടെ വിശുദ്ധ ഖുർആൻ നമുക്ക് മുമ്പിൽ വെക്കുന്നത്. കൂടുതൽ പഠനങ്ങൾക്ക്, കൂടുതൽ മനനങ്ങൾക്ക്, ആലോചനകൾക്ക് ഈ ആയത്തിനെ സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതുബു ഇലൈക്. അസ്സലാമു അലൈക്കും.